സർവശക്തനായിരിക്കും ദൈവം കാലാകാലങ്ങളിലായി ഞങ്ങളെ പോലെയുള്ള ആളുകളിൽ കൂടെ സമൂഹത്തോട് നൽകി തന്നുകൊണ്ടിരിക്കുന്ന മുന്നറിയിപ്പ്: മദ്യപിക്കരുത്, തല്ലുകൂടരുത്, വഴക്കുണ്ടാക്കരുത്, നിങ്ങൾ സമൂഹത്തിന് ദോഷം വരുന്ന വിധ്വംസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്, രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി നിലനിൽക്കുന്നത് കൊള്ളാം. ഇൻകിലാബ് വിളിക്കുമ്പോഴും മുഷ്ടി ചുരുട്ടി ആകാശത്തിലേക്ക് വലിച്ചെറിയുമ്പോഴും നിങ്ങൾ അലറുമ്പോഴും ഓർക്കുക, നിങ്ങളെപ്പോലെ നിറങ്ങളും സ്വപ്നങ്ങളും നിങ്ങളെപ്പോലെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നിങ്ങൾക്കുള്ളതുപോലെ അമ്മയും പെങ്ങളും ഭാര്യയും മക്കളുമുള്ള ഒരു ചെറുപ്പക്കാരന്റെ നേരെ നോക്കിയോ ചെറുപ്പക്കാരുടെ സമൂഹത്തെ നോക്കിയോ അല്ലെങ്കിൽ ഒരു പറ്റം ജനാവലികളെ നോക്കിയാണ് നിങ്ങൾ ആക്രോശിക്കുന്നത്. അവരെന്റെ ചോരയുടെ മണം നിങ്ങൾ തിരിച്ചറിയേണ്ടതിന് അവന്റെ മാറ് കുത്തി തുറക്കുവാൻ നിങ്ങൾ ഇരുട്ടിന്റെ മറവിൽ ആയുധങ്ങളുടെ മൂർച്ച കൂട്ടുമ്പോൾ ഓർക്കുക, നിങ്ങൾ സമൂഹത്തിന്റെ സമാധാനത്തിന് വേണ്ടി ചെയ്യുന്നുവെന്ന് പൊതുസമൂഹത്തിൽ നിങ്ങൾ വിളിച്ചു പറയുമ്പോഴും ഓർക്കുക, സമൂഹത്തിന് വലിയ വിനകൾ വരുത്തി വെക്കുന്ന കാട്ടാളന്മാരാണ് നിങ്ങൾ. കേരളം ഗോഡ്സ് ഓൺ കൺട്രി അല്ല, പിശാചുക്കൾ ഉറഞ്ഞു തുള്ളുന്ന ചുടലക്കാടുകളായി തീർന്നിരിക്കുകയാണ്. വടിയും വാളും വെല്ലുവിളികളുമായി തെരുവോരങ്ങൾ ഉറഞ്ഞു തുള്ളുന്ന യുവതലമുറകൾ വർദ്ധിച്ചു വരുന്നു. വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടാണോ? പള്ളിയും പട്ടക്കാരും പൂജാരിയും പൂജകളും ഇല്ലാത്തത് കൊണ്ടാണോ? മോസ്ക് ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണോ? നിസ്കരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണോ? പറഞ്ഞു കൊടുക്കുവാൻ ഗുരുക്കന്മാർക്കില്ലാത്തത് കൊണ്ടാണോ? ഇവിടെ പഠിക്കുവാനുള്ളതായി പാഠശാലകളില്ലാത്തത് കൊണ്ടാണോ? അല്ല, അവർ മുന്നറിയിപ്പുകളെ വകവയ്ക്കാതെ, ഗുരുത്വത്തിനെ അംഗീകരിക്കാതെ, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാതെ തന്നിഷ്ടങ്ങൾ ചെയ്ത് ജീവിതത്തിന്റെ അവസ്ഥകളെല്ലാം ആർഭാടമാക്കി ആഹ്ലാദമാക്കി അവസാനം ആർക്കും പരിഹരിപ്പാൻ കഴിയാത്തതായ ദുരന്ത ഭൂമിയിലേക്ക് ഒരു സ്മാരകമായി തീരത്തക്ക നിലകളിൽ അവൻ എത്തപ്പെടുന്ന കലുഷിതമായ സാഹചര്യത്തിലേക്ക് എത്തപ്പെടുന്നു. ഞാനിത് പ്രസംഗിക്കുമ്പോൾ ആ പ്രതിപ്പട്ടികയിൽ താങ്കളുണ്ട്, ഇവിടെ നിൽക്കുന്ന ചില മാതാപിതാക്കന്മാരുടെ മക്കളുണ്ട്, ചിലരുടെ ഭർത്താക്കന്മാരുണ്ട്, ചിലരുടെ ആങ്ങളകളുണ്ട്. നിങ്ങളിത് ശ്രദ്ധിക്കാതെ പോയാൽ നാളുകളുടെ ദിവസങ്ങളിൽ നിങ്ങളുടെ വീടിന്റെ കഴുക്കോലിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട തൂങ്ങിയാടുന്ന ദുരന്ത ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണേണ്ടതായിട്ട് വരും. നിങ്ങൾ അലറി അലറി നെഞ്ചത്തടിച്ച് നിലവിളിക്കേണ്ടി വന്നാലും മരിച്ചുപോയവർ മടങ്ങി വരില്ല സുഹൃത്തെ. ഹൃദയത്തിനേറ്റതായിരിക്കുന്ന മുറിവുകളെ ആർക്കും ഉണക്കുവാൻ കഴിയത്തില്ല. അത് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പറയുന്ന ഇവിടുത്തെ വിപ്ലവ പ്രസ്ഥാനത്തിനോ ഇവിടുത്തെ ത്രിവർണ്ണ പ്രസ്ഥാനത്തിനോ കാവി പ്രസ്ഥാനത്തിനോ കേരളത്തെ മുഴുവൻ പച്ചപ്പിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ മൂന്നാം മുന്നണിക്കോ ഇവിടുത്തെ തത്വസംഹിതകൾക്കോ ഇവിടുത്തെ ഇസങ്ങൾക്കോ നഷ്ടപ്പെട്ടു പോയ മകനെ അമ്മയ്ക്ക് മടക്കി കൊടുക്കുവാൻ, വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി മദ്യത്തിന് മയക്കിനും അടിമയായി തീർന്ന ഭർത്താവിനെ ഭാര്യയ്ക്കും നല്ലൊരു പുരുഷനായി മടക്കി കൊടുക്കുവാൻ, അനാഥത്വത്തിലേക്ക് പോകേണ്ടി വന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ മാ പിതാവിനെ തിരിച്ചു കൊടുക്കുവാൻ ഈ തത്വങ്ങൾക്കൊന്നും കഴിയാതിരിക്കുമ്പോൾ ഓർക്കുക, അങ്ങനെയുള്ള ദുരന്തങ്ങൾ അഥവാ പൈനാവിന്റെ ആ കലാലയമുറ്റത്ത് നടന്നതുപോലെ കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി സ്വന്തം പിതാവിന്റെയും സ്വന്തം ജ്യേഷ്ഠന്റെയും മുമ്പിലിട്ട് മുപ്പത്തിയാറോളം വെട്ടും കുത്തും കൊടുത്ത് കാലയവനികളിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെയുള്ള ഒരു പ്രതിപട്ടികയിലേക്ക് താങ്കളുടെ മകൻ പോകാതിരിക്കുവാൻ, താങ്കളുടെ ഭർത്താവ് പോകാതിരിക്കുവാൻ, പ്രിയ അപ്പച്ച താങ്കളുടെ ഇളയ മകൻ പോകാതിരിക്കുവാൻ, അപ്പച്ചൻ തന്നെ പോകാതിരിക്കുവാൻ, പീഡനക്കേസിൽ പ്രതിയാക്കപ്പെടാതിരിക്കുവാൻ, മലയാള മനോരമയിലും മംഗളത്തിലും കൗമുദിയിലും ഇവൻ കുറ്റവാളി, പിടികിട്ടാ പുള്ളി, ഇവൻ ഇന്ന കേസിൽ പ്രതി എന്നുള്ളതായിരിക്കുന്ന ദാരുണമായിരിക്കുന്ന വാർത്ത വരാതിരിക്കുവാൻ മുന്നറിയിപ്പ് നൽകി തരികയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങൾ വില കൽപ്പിക്കണമെന്നില്ല, പക്ഷേ വീട്ടിൽ പോലും ചിന്തിച്ചോണം. ഇവിടെ കേൾക്കുമ്പോൾ മതപരിവർത്തനമായും മതത്തിന്റെ ഏതെങ്കിലും ഒരു പ്രഹസനമായിട്ട് നിങ്ങൾക്ക് തോന്നിയാലും ശാന്തമായ അന്തരീക്ഷത്തിൽ മതവർഗീയ ചിന്തകളെയൊക്കെ ഒന്ന് വെടിഞ്ഞിട്ട് അല്പം കാറ്റൊക്കെ കൊണ്ട് മനസ്സൊന്ന് തണുക്കുമ്പോൾ ചിന്തിച്ചുകൊള്ളുക, അത് എന്നോടായിരുന്നു സംസാരിച്ചത്, എന്റെ കുടുംബത്തിന് വേണ്ടിയായിരുന്നു സംസാരിച്ചത്, അത് സമൂഹത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്, നാളുകൾ ഈ സമൂഹത്തിൽ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചായിരുന്നു ആ മനുഷ്യർ വന്ന് സംസാരിച്ചത്. ഇവിടെ നിൽക്കുന്ന ചെറുപ്പക്കാരെ നോക്കൂ, പണിയില്ലാഞ്ഞിട്ടല്ല, വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടല്ല, പണമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് ജീവിക്കാൻ വകയില്ലാഞ്ഞിട്ടല്ല, കയറി കിടക്കാൻ വീടില്ലാഞ്ഞിട്ടല്ല, അമ്മയപ്പന്മാരില്ലാഞ്ഞിട്ടല്ല, വയറ്റിപ്പഴപ്പിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച പരിപാടിയുമല്ല. ഓഫീസ് സ്ഥാപനങ്ങളിലും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും കൃഷിയിടങ്ങളിലുമൊക്കെ മാന്യമായി ജീവിച്ച് മാന്യമായിരിക്കുന്ന നിലകളിൽ സമൂഹത്തിന് എല്ലാവിധ സംഭാവനകൾ ചെയ്യുന്ന നല്ല കുടുംബത്തിൽ പിറന്ന ആണുങ്ങളാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ പോടാ എന്ന് പറയുന്ന ആളുകളായിരുന്നു ഞങ്ങൾ. നെഞ്ചും നെറ്റിയും കാണിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി ഇൻകിലാബ് വിളിച്ചിരുന്ന പാരമ്പര്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾക്കുണ്ടായിരുന്ന കേസുകൾ, അടിപിടികളും കത്തിക്കുത്തുകളും കഞ്ചാവുകളും ഒക്കെ കേസുകൾ ഞങ്ങൾ ഉൾപ്പെട്ടിരുന്നു. പക്ഷെ അങ്ങനെയുള്ളതായ വിധ്വംസ പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ഞങ്ങൾ ഇൻകിലാബ് വിളിച്ച പ്രസ്ഥാനക്കാർ ഞങ്ങളൊപ്പം വന്നിരുന്നില്ല. ഞങ്ങൾ നിസ്കരിച്ചില്ല മോസ്കിലെ അവിടുത്തെ ഉസ്താദുമാർ ഞങ്ങളെ തേടി വന്നിരുന്നില്ല, പള്ളിയിലെ പുരോഹിതന്മാരും വന്നിരുന്നില്ല. കൂട്ടുകൂടി തോളിൽ കൈയിട്ട് പോക്കറ്റിൽ കൈയിട്ട് ഒരുമിച്ചുണ്ട് ഒരുമിച്ച് തിന്ന് ഒരുമിച്ച് യാത്ര ചെയ്ത സുഹൃത്തുക്കളും വന്നില്ല. എന്തിനു പറയുന്ന സുഹൃത്തുക്കളെ, നൊന്ത് പ്രസവിച്ച അമ്മ പോലും മാറി നിന്നു. ആ അവസ്ഥയിൽ നിന്നും ഇട്ടിരിക്കുന്ന വെള്ളവസ്ത്രം പോലെ ജീവിതത്തിന്റെ പരിപാവനതയുടെ അവസ്ഥയിലേക്കും സമൂഹത്തെ സ്നേഹിക്കുന്ന, സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രകൃതി പ്രവർത്തിക്കുന്ന, സർക്കാരിന്റെ രാജ്യത്തിന്റെ അഖണ്ഡതകൾക്ക് നിയമങ്ങൾക്ക് അനുസരിച്ചുള്ള ആത്മീയ പ്രവർത്തനം ചെയ്യുന്ന ഒരു മനുഷ്യനായി തീരാൻ ഈ നാൽപ്പതുകാരനെ അനുവദിക്കപ്പെട്ടത് ഇവിടുത്തെ തത്വസംഹിതകളല്ല, രാഷ്ട്രീയ ഇസങ്ങളല്ല, ഇവിടുത്തെ മതമേലാന്മാരുടെ ഇടപെടലുകളല്ല, സാഹിത്യ ശിരോമണികളുടെ മസ്തിഷ്കത്തും ആവിഷ്കരിക്കപ്പെട്ട അക്ഷരക്കൂട്ടങ്ങളുടെ ആവിർഭാവങ്ങളല്ല. അതിനപ്പുറമായി കാലത്തിന്റെ കതിരവനായി കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്ന നിത്യസത്യ ദൈവമായ മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ മധ്യസ്ഥാനമായിരിക്കുന്ന, ലോകത്തിന്റെ പുണ്യഭൂമി എന്നറിയപ്പെടുന്ന പാലസ്തീനായിലെ ബത്ലഹേമിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച യേശു ക്രിസ്തു എന്ന് പറയുന്ന, അഥവാ നിങ്ങൾ പറയുന്ന വിപ്ലവകാരി, നിങ്ങൾ പറയുന്ന നവോത്ഥാന നായകൻ, നിങ്ങൾ പറയുന്ന ഒരു ലക്ഷത്തിൽ ഇരുപത്തി അയ്യായിരത്തിലധികം വരുന്ന പ്രവാചകണത്തിൽ അവസാനത്തെ പ്രവാചകൻ എന്നെ എന്നെയാക്കി തീർത്തു. എന്നെ മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ കേരളത്തെ കിടുകിട് വിറപ്പിച്ചൊരു കൊലപാതകം ഉണ്ടായിരുന്നു, കരിക്കിൻവില കൊലക്കേസ്. ഒരു സിനിമ പോലും അതേ പ്രതി ഇറങ്ങി, മദ്രാസിലെ മോൻ, അതെ റെനി ജോർജ്. അദ്ദേഹം ഒന്ന് മഹത്തരമായിരിക്കുന്ന ജീവിതം ചെയ്യുവാൻ കാരണമായി തീർന്നത് അയാളെ പിടിച്ചുകൊണ്ടുപോയ ഓഫീസർ, അയാളെ ജയിലിൽ അടച്ചതായി ജയിൽ സൂപ്രണ്ട്, അയാളെ വിധിച്ചതായിരിക്കുന്ന കോടതി ഇടിച്ചതുകൊണ്ടും പിടിച്ചതുകൊണ്ടും അദ്ദേഹത്തിനെ ശിക്ഷിച്ചതുകൊണ്ടും ജയിൽ അലികൾക്കുള്ളിലേക്ക് തള്ളിവിട്ടതുകൊണ്ടുമല്ല ഇന്ന് അദ്ദേഹം പച്ചമനുഷ്യനായി, പരമാർത്ഥതയോടുകൂടി മനസാക്ഷിയുള്ളവനായി, മനുഷ്യരെ സ്നേഹിക്കുന്നവനായി, അമ്മയെ ബഹുമാനിക്കുന്നവനായി, മക്കളെ നോക്കുന്നവനായി, രാജ്യത്തിന്റെ അഖണ്ഡതകൾക്ക് നിയമവ്യവസ്ഥകൾക്കും അനുസരിച്ച് മഹത്തരമായ ജീവിതങ്ങൾ ചെയ്യുന്നവനായി തീരുവാൻ കാരണമായി തീരുന്നത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവാണ്. നിനക്ക് വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കാം, താങ്കൾക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, തള്ളിക്കളഞ്ഞാലും സ്വീകരിച്ചാലും അത് താങ്കൾക്ക് തന്നെ ഇരിക്കട്ടെ. ഞങ്ങൾ അറിയിക്കേണ്ടത് അറിയിക്കുന്നു. മനസ്സുണ്ടെങ്കിൽ വിശ്വസിക്കുക. ഒരു സത്യം പറയാം, നിങ്ങൾ മദ്യപാനിയായി ജീവിച്ചാൽ നാളെയുടെ ദിവസങ്ങളിൽ ഒരുപക്ഷേ വീടിന്റെ കോലായിൽ തൂങ്ങിയാടേണ്ടത് വരും. സ്വഭാവം നല്ലതല്ലെങ്കിൽ ആരെങ്കിലും കടാരത്തുമ്പിൽ തീരേണ്ടി വരും. അലറിപ്പാഞ്ഞു വരുന്ന വാഹനത്തിന് മുമ്പിൽ ചിന്നിച്ചിതറേണ്ടി വരും. മരണം എന്ന കാര്യം ഒരു സത്യമാണ് സുഹൃത്തെ. രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി നിങ്ങൾ നിന്നിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് രക്തസാക്ഷിത്വത്തിന്റെ അനുഭവത്തിലേക്ക് പോകേണ്ടി വന്നാലും, മതത്തിന് വേണ്ടി നിലനിന്നിട്ട് ഒരു പട്ടിയെ പോലെ പൊട്ടി ചിതറപ്പെടേണ്ടത് ഗതികെട്ട അനുഭവത്തിലേക്ക് വന്നാലും നഷ്ടപ്പെടുന്നത് താങ്കളുടെ ജീവിതമാണ്. താങ്കൾ താങ്കളെ പ്രസവിച്ച അമ്മയ്ക്കാണ്, താങ്കളുടെ വിശ്വസിച്ചിറങ്ങിത്തിരി താങ്കളുടെ സ്ത്രീ, താങ്കളുടെ ഭാര്യയ്ക്കാണ്, താങ്കൾ ജനിപ്പിച്ച താങ്കളുടെ മക്കൾക്കാണ് നഷ്ടം സംഭവിക്കുന്നത്. രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നഷ്ടം സംഭവിക്കത്തില്ല, മതത്തിന് നഷ്ടം സംഭവിക്കത്തില്ല, ഈ സമൂഹത്തിന് പോലും ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. നഷ്ടം താങ്കൾക്ക് മാത്രമാണ്. അതുകൊണ്ട് മരിച്ചു മൺമറയുന്നതിന് മുമ്പ് ഇവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തെ, നാളെ നിങ്ങൾ ഈ ഇതുപോലെ ഫ്ലെക്സിൽ ഒരു നിങ്ങളുടെ ഓർമ്മ ചിത്രമായി വെളിപ്പെടുന്നതിന് മുമ്പ്, മരണപ്പന്തൽ താങ്കളുടെ വീടിന്റെ മുറ്റത്ത് പൊങ്ങുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട സത്യമാണ് സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷം എന്ന് പറയുന്നത് കാശില്ലാത്തവനെ കാശുകാരനാക്കി തീർക്കുന്ന പ്രോസ്പെക്റ്റിയുടേതായിരിക്കുന്ന അല്ലെങ്കിൽ വർദ്ധമനയുടെ സമൃദ്ധയുടെ ഏതെങ്കിലും ഒരു പ്രസംഗമല്ല. അതിനപ്പുറമായി മരണമുണ്ട്, മരണത്തിന് ശേഷം ഒരു ന്യായവിധിയുണ്ട്. മരണം പാപത്തിൽ കൂടെ സംഭവിക്കപ്പെട്ട ദാരുണമായൊരു സംഭവമാണ്. പാപത്തിന് പരിഹാരം മതമല്ല, മന്ത്രമല്ല, മതകയറ്റമല്ല, മരുന്ന് കുടിക്കലല്ല, മതിൽ ചാട്ടങ്ങളുമല്ല. അതിനപ്പുറമായി യേശു ക്രിസ്തുവിന്റെ രക്ഷയാൽ മാത്രം സ്വായത്തമാക്കാൻ കഴിയുന്ന സൗജന്യമായ രക്ഷയുടെ പദ്ധതിയാണ് യേശു ക്രിസ്തു കൂടെ ലഭിക്കപ്പെടുന്ന സൗജന്യ രക്ഷാ സാക്ഷാത്കാരമാണ് പാപത്തിന്റെ പരിഹാരത്തിന്റെ യഥാർത്ഥ അനുഭവമെന്ന് തിരിച്ചറിയുന്ന ഒരു നല്ല മനസ്ഥിതി ഇന്നത്തെ സന്ധ്യയിൽ താങ്കൾക്കുണ്ടാകുന്നുവെങ്കിൽ ഇവിടെ താങ്കളുടെ ജീവിതം ധന്യകരമായി തീരുകയാണ്. നാൽപ്പതോ അമ്പതോ അറുപതോ എഴുപതോ വയസ്സോ താങ്കൾക്കുണ്ടാകട്ടെ, പ്രായം വിഷയമല്ല. നായരോ നമ്പൂതിരിയോ പറയനോ പൊളിയനോ കത്തോലിക്കനോ യാക്കോബക്കാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസുകാരനോ പി ഡി പിയോ നിങ്ങൾ കാവി ഉടുത്തതായിരിക്കുന്ന ആർ എസ് എസോ നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, പ്രിയപ്പെട്ടവരെ, എന്റെ സഹജീവി എന്ന നിലയിൽ, സമകാലികർ എന്ന നിലയിൽ ഞാൻ അനുഭവിക്കുന്ന സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നിത്യരക്ഷയുടെ സന്തോഷം ഇവിടെ ആവേശത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് വിളിച്ചു പറയുമ്പോൾ കരുതരുതേ, ഇത് നിങ്ങൾ തള്ളിക്കളയരുതേ. ദുഃഖം മുഴുവൻ നിങ്ങളുടെ ഹൃദയത്തിൽ കടിച്ചമർത്തിക്കൊണ്ട് ഈ തെരുവിൽ വന്ന് സുഹൃത്തുക്കൾക്കൊപ്പം തോളിൽ കൈയിട്ട് നിങ്ങൾ നടക്കുമ്പോൾ അവരോട് ചിരിക്കുന്നു, അവരോട് പറയുന്നു, പക്ഷേ നിന്റെ ഉള്ളു മുഴുവൻ വേദന കൊണ്ട് നിറയപ്പെട്ടിരിക്കുകയാണ്. ആത്മഹത്യയ്ക്ക് വേണ്ടി നീ പലവട്ടം ശ്രമിച്ചു, ആത്മഹത്യ പരാജയപ്പെട്ടു. മക്കളെ കൊന്നും ഭാര്യയെ കൊന്നും കുടുംബം മുഴുവൻ മുച്ചോടെ മുടിഞ്ഞു പോകാമെന്ന് കരുതി നീ പലവട്ടം ചിന്തിച്ച രാത്രികൾ നിന്റെ ജീവിതത്തിൽ കൂടെ കടന്നുപോയിട്ടില്ലേ? പക്ഷേ മരണത്തിന്റെ കരാളഹസ്തങ്ങളിലേക്ക് വലിച്ചെറിയാത്തതിന്റെ പിന്നിലെ ഏക കാരണമെന്ന് പറയുന്നത് വിശ്വപ്രപഞ്ചനാഥനായിരിക്കുന്ന, അഖില പ്രപഞ്ചനാഥനായിരിക്കുന്ന യേശു ക്രിസ്തുവിന് നിന്നെ ആവശ്യമുള്ളത് കൊണ്ടാണ്. നീ എന്തിനാ മദ്യപിക്കുന്നത്? എന്നെ സ്നേഹിപ്പാൻ ആരുമില്ലെന്ന് പറയുന്നത് കൊണ്ടാണോ? എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലെന്ന് പറയുന്നത് കൊണ്ടാണോ? ഞാൻ ചെയ്യാത്ത തെറ്റുകൾക്ക് സമൂഹം എന്നെ കുറ്റവാളി എന്ന് പേർ വിളിച്ചത് കൊണ്ടാണോ? ഭാര്യ നിന്നെ ചതിച്ചത് കൊണ്ടാണോ? മക്കൾ നിന്നെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യാത്തത് കൊണ്ടാണോ? എന്താണ് നിന്റെ മദ്യപാനത്തിന് കാരണം? എന്തുമായിക്കൊള്ളട്ടെ, മദ്യപിക്കുവാൻ കാരണമായി തീർന്ന സംഗതി ഏതുമാകട്ടെ, എത്ര വർഷമായി മദ്യപിക്കുന്നു എന്നുള്ളതല്ല കാരണം. നീ ഒരു മദ്യപാനിയാണെങ്കിൽ മദ്യപാനത രക്ഷപ്പെടുവാൻ നിനക്ക് നിനക്ക് ഒരു ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങും പോകേണ്ടതില്ല, എങ്ങും പോകേണ്ടതില്ല. നിങ്ങൾക്ക് ഈ സന്തോഷം സ്വായത്തമാക്കുവാൻ, സമാധാനത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് വരുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതെ, ഇവിടെ ആരും മദ്യപാനിയായി ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, കൊലപാതകിയായി തീരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. സാഹചര്യമാണ് അവനെ ആ തലങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, ആ എത്തപ്പെട്ട സാഹചര്യത്തിൽ നിന്ന് മടങ്ങി വരാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടോ? ആ കുറ്റബോധത്തിന്റെ തടവറയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിപ്പാൻ ആഗ്രഹമുണ്ടോ? യേശു നിന്നെ വിളിക്കുകയാണ്. യേശു നിന്നെ അംഗീകരിക്കുവാൻ, യേശു നിന്നെ സ്നേഹിപ്പാൻ, നിന്നെ കഴുകിയെടുക്കുവാൻ, ഒരു പുതിയ സൃഷ്ടിയാക്കി തീർക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ പരിഹാരത്തിനോട് മക്കയിലേക്കും മദീനയിലേക്കും കാശിയിലേക്കും മലയാറ്റൂരിലേക്കും ഒന്നും നിങ്ങൾ പോകേണ്ടതില്ല. മറിച്ചിരിക്കുന്ന ഇരിപ്പിൽ നിന്നുകൊണ്ട്, നിൽക്കുന്ന നിൽപ്പിൽ നിന്നുകൊണ്ട്, ആ കിടക്കുന്ന കിടക്കയിലിരുന്നു കൊണ്ട്, യേശുവേ, നീ ദൈവപുത്രനാണെങ്കിൽ എന്റെ പാപത്തിന്റെ കുറ്റം എന്നോട് ക്ഷമിച്ച്, എന്റെ ഈ കുറ്റബോധത്തിന്റെ തടവറയിൽ നിന്ന് രക്ഷിച്ച് എന്നെ ഒരു നല്ല മനുഷ്യനാക്കണമേ, എന്റെ കുടുംബത്തിന് സമാധാനം നൽകണമേ, മദ്യപാനത്തിന്റെ ആസക്തിയിൽ നിന്ന് രക്ഷിക്കണമേ, എന്റെ നഷ്ടങ്ങളെ എനിക്ക് മടക്കി നൽകി തരണമേ എന്ന് ഒരു തുള്ളി കണ്ണുനീരൊഴുക്കി ഒന്ന് നാവ് ചലിപ്പിച്ച് ഒരു വാക്ക് ഇരിക്കുന്ന ഇരിപ്പിടം നിന്ന് പ്രാർത്ഥിച്ചാൽ അതേ നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരുന്നവനാണ് ഞാൻ പ്രസംഗിക്കുന്ന എന്റെ പ്രപഞ്ചനായ കർത്താവായ യേശു ക്രിസ്തു. അതെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിൽ അവശേഷിക്കുന്ന ഒരു മാർഗമുണ്ടെങ്കിൽ അത് നസറേത്തനാകാരനായ യേശു മാത്രമേയുള്ളൂ. മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, അവന്റെ മദ്യപാനത്തിന് കാരണം, മരണത്തിന് കാരണം, എല്ലാ അനീതികൾക്കും കാരണം അവനിൽ വസിക്കുന്ന പാപമാണ്. പാപത്തിന് പരിഹാരം വരുമ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുന്നു. എങ്ങനെ പാപത്തിന് പരിഹാരം വരുന്നു? പാപത്തിന് പരിഹാരം വരുത്തുവാനാണ് യേശു ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത്. സകല മനുഷ്യരുടെയും പാപങ്ങളെ ശിര ശിരസിൽ വഹിച്ചുകൊണ്ട് അവൻ കാൽവറി ക്രൂശിന്മേൽ കയറി. അതെ, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് പ്രാഗൽഭ്യത്തോടുകൂടി അവൻ പ്രഖ്യാപിച്ചു. യേശുവിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതം ധന്യകരമായി തീരുകയാണ്. രണ്ടായിരത്തി ഇരുപത് വർഷമായി ഈ സുവിശേഷത്തെ ഇല്ലാതാക്കുവാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രമുഖരും മത നേതാക്കന്മാരും സാമൂഹിക പ്രവർത്തകരും ലോകത്തിന്റെ ഇതര രാജ്യങ്ങളും ലോകോത്തര നേതാക്കന്മാരും കച്ചകെട്ടി ഇറങ്ങിത്തിരിച്ചിട്ടും അവരെല്ലാം കാലയവനികൾക്കുള്ളിലേക്ക് മറയപ്പെട്ടു എന്നല്ലാതെ സുവിശേഷം ഇന്നുവരെയും പരാജയപ്പെട്ടിട്ടില്ല. എന്താണ് അതിന് കാരണം? സുവിശേഷം അതൊരു ശക്തിയാണ്, സുവിശേഷം ഒരു വ്യക്തിയാണ്. ആ സുവിശേഷം എന്ന് പറയുന്നത് ജനന ജീവിത മരണ കണക്ക് പുനരുത്ഥാനം എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ ഉള്ളടക്കമാണ്. ആ ഉള്ളടക്കം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിനെ പോലെ അതുല്യനായ അവതാരം വേറെ ഏതുണ്ട് ഈ ഭൂമിയിൽ? അതുകൊണ്ടല്ലേ സരോജിനി നായിഡു പറഞ്ഞത്, അല്ലയോ ബാപ്പുജി, ആ നസറത്തുകാരനായിരിക്കുന്ന ക്രിസ്തുനാഥൻ ഉയർത്തെഴുന്നേറ്റതുപോലെ അങ്ങൊന്ന് ഉയർത്തെഴുന്നേറ്റിരുന്നുവെങ്കിൽ ഭാരതത്തിന്റെ അവസ്ഥകൾക്ക് ഇനിയും ഒരു മാറ്റമുണ്ടാകുമായിരുന്നുവല്ലോ. യേശു ഏക ദൈവമാണ്.
യേശു ഏക രക്ഷകനാണ്. യേശുവിൽ കൂടെ അല്ലാതെ ഒരു വിമോചനം മാനവജാതിക്ക് ഇല്ലേ ഇല്ല. ഈ സത്യത്തിനെതിരെ നിങ്ങൾ എത്ര കൊടികൾ ഉയർത്തിയാലും, എത്ര വിപ്ലവങ്ങൾ ഉയർത്തിയാലും, എത്ര ആയുധങ്ങൾ കാട്ടി നിങ്ങൾ ഞങ്ങളെ പേടിപ്പിച്ചാലും സത്യം സത്യമല്ലാതെ വരുന്നില്ല സുഹൃത്തെ. ഞങ്ങൾ പ്രസംഗിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകും. പക്ഷെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ നേരിടുന്നത് നിങ്ങൾ മാത്രമാണ്. ആ ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ ചെയ്തു കൂട്ടിയ എല്ലാ പ്രവൃത്തികളും പരാജയപ്പെട്ടു നിൽക്കുകയാണെങ്കിൽ അവസാനത്തെ ഒരു പരീക്ഷണമെന്ന വണ്ണം യേശു ക്രിസ്തുവിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകും. മരണമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മരിക്കും മുമ്പ് നിങ്ങൾ അറിയേണ്ട ഒരു സത്യമാണ് യേശു ക്രിസ്തു എന്ന് പറയുന്ന സത്യം. നിന്റെ കണ്ണീർ കോണുകളിൽ നിന്ന് ഉരുണ്ടുകൂടുന്ന നീർമുത്തുകളുടെ അർത്ഥങ്ങളും ആഴങ്ങളും അളവുകളും തിരിച്ചറിയാൻ കഴിയാത്ത ഭാര്യയും മക്കളും മറ്റപ്പുറത്ത് കിടന്നുറങ്ങുമ്പോഴും നിന്റെ നെഞ്ചിന്റെ വേദന അറിഞ്ഞ് നിന്റെ ഭാരങ്ങളെ ചുമന്ന് നിന്റെ പ്രശ്നത്തിന് പരിഹാരം നൽകി തരുവാൻ യേശു കർത്താവ് നിന്റെ അടുക്കിലേക്ക് പലപ്പോഴും ഇറങ്ങി വന്നിട്ടുണ്ട്. ഞങ്ങളെ പോലെയുള്ള പ്രഭാഷകരിൽ കൂടെ, നീ വായിച്ച ചില വായനയിൽ കൂടെ, നീ ടി വിയിൽ കേട്ടതായ ചില സന്ദേശങ്ങളിൽ കൂടെ, ആരൊക്കെയോ നിങ്ങളോട് പങ്കുവെച്ച ഈ വാർത്തയിൽ കൂടെ, പക്ഷെ അതൊന്നും വിശ്വസിപ്പാൻ കഴിയാതെ മനസ്സെവിടേക്കോ മുരടിച്ചു നിൽക്കുകയാണെങ്കിൽ ഇതാ ഒരു സുവർണാവസരം കൂടെ കർത്താവ് നിനക്ക് നൽകി തരുന്നു. വിശ്വസിക്കൂ. വിശ്വസിച്ചാൽ നീ ദൈവത്തിന് മഹത്വം കാണും. ആകയാൽ ആ വിശ്വാസത്തിന്റെ അധിഷ്ഠതയിൽ നിന്നുകൊണ്ട് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് മഹത്തരമായ ഒരു ജീവിതം ചെയ്യുവാൻ, മഹോന്നതനായ ദൈവമായിട്ടൊരു നല്ല ബന്ധം നിലനിർത്തുവാൻ, മരണശേഷമുള്ള നിത്യജീവൻ കരസ്ഥമാക്കുവാൻ, പാപപങ്കിലമായിരിക്കുന്ന അവസ്ഥയിൽ വിമോചനം പ്രാപിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് അനന്തവിഹായസിലേക്ക് ഒരു വെള്ളരി പ്രാവിനെ പോലെ പറന്നു നടക്കുവാൻ, നീയും നിന്റെ തലമുറകളും തലമുറകളും ദേശത്ത് അനുഗ്രഹിക്കപ്പെട്ട് വർദ്ധിച്ചു വരുവാൻ, ബിസിനസ്, ജോലി, കൃഷി, ആരോഗ്യം ഒക്കെ എല്ലാ നിലകളും വർദ്ധിച്ച് പെരുകി വരുവാൻ സർവേശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പാപത്തിന്റെ ഏക പരിഹാരകനായ യേശു ക്രിസ്തുവിന്റെ ദിവ്യ സ്നേഹത്തില് സ്നേഹപുരസ്സരം തൊഴുകയോടെ, സ്നേഹത്തോടെ, ആത്മാർത്ഥമായി നിറകണ്ണുകളോടെ ക്രിസ്തുനാമത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് പ്രഭാഷണം അങ്ങനെ കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ ഹൃദയ അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you all. Thank you, thank you.